അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിഅല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ദഅ മാ യുരീബുക ഇലാ മാ ലാ യുരീബുക ഫഇന്ന الصدഖ തുമഅനീനത്തുൻ വഇന്നൽ കദിബ റീബത്തുൻ. റവാഹു അഹ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ദഅ മാ യുരീബുക ഇലാ മാ ലാ യുരീബുക. നിനക്ക് സംശയമുള്ള കാര്യം വരുമ്പോൾ അത് ഉപേക്ഷിച്ച് സംശയമില്ലാത്തതിലേക്ക് നീ തിരിയുക, അത് നീ ചെയ്യുക. ഒരു കാര്യം ഹറാമാണോ ഹലാലാണോ എന്ന് അസ്വസ്ഥത വരുമ്പോൾ, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള സംശയം വരുമ്പോൾ ശരിയായ കാര്യം ശരിയാണെന്ന് ഉറപ്പുള്ള കാര്യം മാത്രം ചെയ്യുക. ഫഇന്ന സുദ്ഖ തുമഅനീനത്തുൻ വ ഇന്നൽ കദിബ രീബത്തുൻ. സത്യസന്ധത അത് പ്രയാസകരമാണെങ്കിലും അതൊരു സമാധാനമാണ്. വ ഇന്നൽ കദിബ രീബത്തുൻ, അസത്യം അത് അസ്വസ്ഥതയാണ്. അത് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും അത് മനസ്സിന്റെ സമാധാനം കെടുത്തുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തും. തഖബ്ബലല്ലാഹു.